മുഖമൊന്നുയർത്തി ജനത്തിനെ നോക്കി പുഞ്ചിരി തൂകാൻ കഴിയാത്ത നിങ്ങൾ മുഖ്യനായി വന്നതും മുന്നിലായി നിന്നതും മലയാള നാടിന്റെ കഷ്ടകാലം.
നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവാദമുയർത്തിയ നവകേരള സദസ്സ് നാളെ തിരുവനന്തപുരത്ത് സമാപനം കുറിക്കുന്നു എന്നറിയുന്നു. കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച നവകേരള സദസ്സ് നാളെ തിരുവനന്തപുരത്ത് സമാപനം കുറിക്കുമ്പോൾ ഒരു മാസക്കാലം നീണ്ടുനിന്ന നവകേരള സദസ്സിനാണ് പരിസമാപ്തി കുറിക്കുന്നത്. ഈ നവകേരള സദസ്സ് കേരളത്തിൽ എവിടെയെല്ലാം ചെന്നിരുന്നുവോ അവിടെ എല്ലായിടത്തും വിവാദങ്ങൾ തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലൂടെയും നവകേരള സദസ്സ് കടന്നുപോയപ്പോൾ മിക്കവാറും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കരിങ്കൊടി കാണേണ്ടതായി വന്നു എന്നുള്ളതാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് DYFI പ്രവർത്തകരുടെയും CPM ഗുണ്ടകളുടെയും രക്ഷാപ്രവർത്തനത്തിന്റെ ചൂട് അറിയേണ്ടി വന്നു. പലർക്കും ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടുമാണ് രക്ഷാപ്രവർത്തനം നടത്തി മർദ്ദനമേറ്റത്. പലരും ആശുപത്രിയിലാവുകയുണ്ടായി. ഇന്നലെ ഒരാളുടെ കാലിലൂടെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വാഹനം കയറി ഇറങ്ങുകയുണ്ടായി. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു. കാലിന് ഗുരുതരമായ പരിക്ക് പറ്റി ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിലാണ് എന്നുള്ളതാണ് വിവരം. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനും പോലീസുകാരും പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്ന വാർത്തകളാണ് എമ്പാടും കേരളത്തിൽ വന്നുകൊണ്ടിരുന്നത്. മാധ്യമങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സും നവകേരള യാത്രയും ചാകര തന്നെയായിരുന്നു. എവിടെ തിരിഞ്ഞാലും വളരെ സെൻസേഷണലായ വാർത്തകൾ തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനോടനുബന്ധിച്ച് മാധ്യമങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് പറയാനുള്ളത്. നവകേരള സദസ്സിനോട് എമ്പാടും എല്ലാവരും കേരളത്തിൽ പ്രതിഷേധിക്കുമ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ തൻ്റേതായ ഒരു ശൈലിയിൽ പ്രതിഷേധിക്കുന്നു. തീർത്തും വ്യത്യസ്തമായ ഒരു പ്രതികരണ ശൈലിയിലൂടെ, പ്രതിഷേധ ശൈലിയിലൂടെയാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനും എതിരെ പ്രതികരിക്കുന്നത്. അദ്ദേഹം കരിങ്കൊടി ഏന്തിയിട്ടില്ല, ഒരു കാരണവശാലും അദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഒരു കവിയാണ് അദ്ദേഹം, പാട്ടുകാരൻ കൂടിയാണ്. അദ്ദേഹം തന്റെ കവിതയിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ പിടിപ്പില്ലായ്മയെക്കുറിച്ചും കഴിവുകേടിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെക്കുറിച്ചും ജനങ്ങളെ മാനിക്കാത്ത സാമാന്യ മര്യാദയില്ലായ്മയെക്കുറിച്ചുമെല്ലാം അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കവിത. ഛന്ദസും ചമൽക്കാര ശാസ്ത്രവും ഇണങ്ങിയ കവിതയാണോ എന്ന് ചോദിച്ചാൽ അതേക്കുറിച്ച് പറയുവാൻ നമുക്ക് ഗ്രാഹ്യമില്ല. എന്നാൽ കേൾക്കുന്ന മാത്രയിൽ തന്നെ കേൾക്കുന്നവന് കൃത്യമായ രീതിയിൽ അത് മനസ്സിലാകും. ഇത് മുഖ്യമന്ത്രിയെക്കുറിച്ചാണ്, നവകേരള സദസ്സിനെ കുറിച്ചുള്ള പ്രതിഷേധമാണ്. ഓരോ കേരളീയന്റെയും വികാരത്തുടിപ്പ് അല്ലെങ്കിൽ ഓരോ കേരളീയന്റെയും വികാരത്തിന്റെ പരിച്ഛേദമാണ് ഇദ്ദേഹത്തിന്റെ ഈ കവിത എന്ന് വേണമെങ്കിൽ പറയാം.
അദ്ദേഹം വളരെ മനോഹരമായി തന്നെ ഇത് ആലപിക്കുന്നുമുണ്ട്. മാനത്തെ അമ്പിളി മാമനല്ല താങ്കൾ, മണ്ണിലിറങ്ങിയ ദേവനല്ല, മലയാളി തന്നൊരു കാരുണ്യ വോട്ടിനാൽ മന്ത്രിപ്പണി ചെയ്യും ദാസനല്ലോ. ഇതാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മറ്റൊരിടത്ത് വളരെ മനോഹരമായി തന്നെ മുഖ്യമന്ത്രിയെ കളിയാക്കുന്നുമുണ്ട് അദ്ദേഹം. ആക്ഷേപഹാസ്യ രൂപത്തിൽ തന്നെയാണ് ഈ കവിത അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ആലപിച്ചിരിക്കുന്നത്. മുഖമൊന്നുയർത്തി ജനത്തെ നോക്കാതെ പുഞ്ചിരി തൂകാൻ കഴിയാത്ത നിങ്ങൾ മുഖ്യനായി വന്നതും മുന്നിലായി നിന്നതും മലയാള നാടിന്റെ കഷ്ടകാലം. നിങ്ങൾ മുഖ്യനായതും ജനങ്ങളെ നോക്കി പുഞ്ചിരി തൂകാത്തതുമെല്ലാം ഈ മലയാള നാടിന്റെ കഷ്ടകാലം തന്നെയാണ് എന്നാണ് കവി പറയുന്നത്. ഫലത്തിൽ ഇത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഈ കവിതയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷവും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും അഭിപ്രായപ്പെടുന്നത്. ജനത്തിന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത രൂപത്തിലേക്ക് നവകേരള സദസ്സ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ വാഹനങ്ങൾ, ഏതാണ്ട് 125 വാഹനങ്ങൾ അടങ്ങുന്ന ഒരു വാഹന വ്യൂഹം റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ സാധാരണക്കാരന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി പോലീസ് ജനങ്ങളെ വലയ്ക്കുന്നു. ഇതിനിടെ കരിങ്കൊടി കാണിക്കുവാൻ എത്തുന്നവരെ പോലീസും DYFI ഗുണ്ടകളും CPM-കാരും ചേർന്ന് തല്ലിച്ചതയ്ക്കുന്നു. നാട്ടിൽ ഒരു കാരണവശാലും ജനത്തിന് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുവാനായിട്ട് മുഖ്യമന്ത്രിക്കോ പോലീസിനോ സാധിക്കുന്നില്ല. പോലീസുകാർ മുഴുവൻ മുഖ്യമന്ത്രിക്ക് പുറകെ ചുറ്റിക്കറങ്ങുന്നു. നാട്ടിൽ അരാജകത്വം നടമാടുന്നു. ഇതൊക്കെയാണ് കവിതയിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മുഖ്യമന്ത്രി ആയിരിക്കുന്നതും ഇവിടെ ജനങ്ങളെ നിങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിക്കുവാനോ ജനങ്ങളെ നോക്കി കൈ കാണിക്കുവാനോ നിങ്ങൾ മുതിരാതിരിക്കുമ്പോഴും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ ജനത്തിന്റെ വോട്ട് എന്ന കാരുണ്യം കൊണ്ടാണ് നിങ്ങൾ മുഖ്യമന്ത്രി ആയിരിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. എന്തായാലും കവി വളരെ സരസമായി പാടിയിരിക്കുന്ന ഈ കവിത നമുക്കൊന്ന് കേൾക്കാം.
മാനത്തെ അമ്പിളി മാമനല്ല, താങ്കൾ മണ്ണിലിറങ്ങിയ ദേവനല്ല. മലയാളി തന്നൊരു കാരുണ്യ വോട്ടിനാൽ മന്ത്രിപ്പണി ചെയ്യും ദാസനാണേ. മുഖമൊന്നുയർത്തി ജനത്തിനെ നോക്കി പുഞ്ചിരി തൂകാൻ കഴിയാത്ത നിങ്ങൾ മുഖ്യനായി വന്നതും മുന്നിലായി നിന്നതും മലയാള നാടിന്റെ കഷ്ടകാലം. ഗമിക്കുന്ന വീതിയിൽ പ്രജകൾ ധരിക്കും കറുത്ത വസ്ത്രങ്ങളെ പേടിയാണോ? പ്രതിഷേധമെന്നൊരു വാക്കുകേട്ടാൽ തന്നെ പ്രേത പിശാച് പിടിച്ച പോലെ. പ്രജകൾക്കിടയിലും പ്രാണഭയത്തിനാൽ അതിതീവ്രമായ സുരക്ഷ കൂട്ടും. പ്രസംഗപീഠത്തിലെ മൈക്കിന്റെ പേരിലും പേടികൊണ്ടാണേലും കേസെടുക്കും.
ജനത്തിന്റെ വേദന കണ്ടിടുവാൻ, അനുഭാവപൂർവം കേട്ടിടുവാൻ പൊങ്ങച്ച സിംഹാസനത്തിനെ വിട്ടൊന്ന് മണ്ണിലിറങ്ങി വന്നിടുമോ? ഭരിക്കപ്പെടുന്ന ജനത്തിന് ഭാരമായി തള്ളിന്റെ തമ്പ്രാനായി മാറി നിങ്ങൾ. കള്ളവും പൊള്ളത്തരങ്ങളും കാട്ടി രാജാവ് ചമയുന്ന കോമാളിയായി. എങ്കിലും വാഴ്ത്തുന്ന വായ്ത്താരിയും കൊണ്ട് വിഡ്ഢികളാകും വിദൂഷകരും. സത്യം മറച്ചു പിടിച്ചിട്ട് പൊങ്ങച്ചം മാത്രം പറയും വിദൂഷകരും. സഹികെട്ട പൊതുജനം തെരുവിലിറങ്ങിയാൽ ചുടുചോറുവാരുന്ന വാനരന്മാർ നടത്തുന്ന രക്ഷാപ്രവർത്തനം കൊണ്ടൊന്നുമാവില്ല നിങ്ങൾക്ക് രക്ഷപ്പെടാൻ. ജനങ്ങൾ വെറുക്കുന്നൊരേകാധിപതിയായി ഇനിയെത്ര നാള് കഴിച്ചുകൂട്ടും? ജനരോക്ഷമാകുന്ന പ്രതിഷേധ ജ്വാലയിൽ കത്തുന്ന നാള് വിദൂരമല്ല. പ്രജതന്റെ ക്ഷേമത്തിനായുള്ള മാർഗങ്ങളെല്ലാം തകർത്തു കളഞ്ഞവനായി പലവിധ ആക്ഷനും പലജാതി തള്ളുമായി ഇനിയും തുടരാൻ കഴിയുകില്ല.